ഹായ് സുഹൃത്തുക്കളെ, ഞാനും എൻ്റെ സുഹൃത്ത് ഷിജിയും ഞങ്ങൾ ഒരു സ്ഥാപനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി എട്ട് വർഷങ്ങളിൽ ഒന്നിച്ച് വർക്ക് ചെയ്ത ആളുകളാണ്. പിന്നെ ഞങ്ങൾ രണ്ടും രണ്ട് ജീവിതമാർഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയതാണ്. വീണ്ടും ഞങ്ങൾ തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ വീണ്ടും ഒന്നിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എ സിയുടെ അലൂമിനിയം കണ്ടൻസർ അത് മാറി ഞങ്ങളിന്ന് കോപ്പർ കണ്ടൻസർ ആക്കിയിട്ട് അതിനെ ഇന്ന് വർക്ക് ചെയ്യിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ ആ ഒരു പഴയ സുഹൃത്ത് ബന്ധം ഇപ്പോഴും ഞങ്ങൾ വീണ്ടും നിലനിർത്തുന്നു. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ ഒരു ഗോദ്രേജിൻ്റെ ഇയോണ് സ്മാർട്ട് ഇൻവെർട്ടറാണ്. ഇതിൻ്റെ കണ്ടൻസർ എന്ന് പറഞ്ഞാൽ അലൂമിനിയമാണ്. ആ അലൂമിനിയം കണ്ടൻസർ ഇത് ലീക്കാണ് ഇപ്പം, ഇതിന് കൂളിങ്ങോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, മെഷീൻ വർക്കിംഗ് കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു അലൂമിനിയം കണ്ടൻസർ ചേഞ്ച് ചെയ്ത് നമ്മളത് കോപ്പർ കണ്ടൻസറാക്കി ഇവിടെ ഫിറ്റ് ചെയ്ത് ചാലുവാക്കി കാണിക്കണം. ഇതാണ് നമ്മുടെ ജോലി. അപ്പോൾ ഇത് കണ്ടോ നിങ്ങൾക്ക്, ഇത് ഒരു ഫ്ലാറ്റ് ടൈപ്പ് ട്യൂബാണ് ഇതിൻ്റെ ഒരു അലൂമിനിയം കണ്ടൻസർ എന്ന് പറയുന്നത് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് മിക്കവാറും ഉള്ള എ സികളിലൊക്കെ നേരത്തെ വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പം വളരെ അപൂർവമായിട്ടാണ്. എന്നാൽ പോലും മുൻ കാലയളവിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്തവർക്ക് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ലീക്കായിട്ട് ഇത് ചേഞ്ച് ചെയ്യേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഇത് ടു നയൻ സീറോ ആണ് ഇതിൻ്റെ ഗ്യാസ്. മുന്നൂറ് ഗ്രാം ഗ്യാസ് മാത്രമേ ഇതിനാവശ്യമുള്ളൂ. എന്നാൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയുള്ള ഒരു എ സിയാണ്. ഇതാണ് ഇതിൻ്റെ ടോപ്പ് കവർ അഴിക്കുമ്പോൾ കാണുന്ന ആ ഒരു ഭാഗം. അപ്പോൾ ഇത് കാണുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു പി സി ബി, ഔട്ട്ഡോർ യൂണിറ്റിൻ്റെ പി സി ബി ഇരിക്കുന്ന ആ ഒരു യൂണിറ്റാണ് ഈ കാണിക്കുന്നത്. ഇതിനകത്ത് എറർ കോഡുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടൻസറാണ് ഇന്ന് ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്ത് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് പുതിയ കണ്ടൻസർ ഇതിനകത്ത് വെക്കണം. പുതിയ കണ്ടൻസർ വയ്ക്കുമ്പം ഇതേ സെയിം ഒരു അളവായിരിക്കണമെന്നില്ല, ചെറിയ ചെറിയ വേരിയേഷൻസും മാറ്റങ്ങളും ഒക്കെ വരും. നമ്മളത് ഇതിന് സൂട്ടാകുന്ന വിധത്തിലുള്ള സാധനം, അതായത് ഈ അളവിൽ കിട്ടുന്ന അതുപോലെയുള്ള കണ്ടൻസർ വാങ്ങിച്ചിട്ട് അതിന് വേണ്ട ഹോളുകൾ നമ്മൾ സെൽഫ് സ്ക്രൂ വെച്ചിട്ട് ടൈറ്റ് ചെയ്ത്, അതായത് പൈപ്പിനകത്ത് ഹോള് വരാത്ത വിധത്തിൽ നമ്മൾ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇതിനെ വെൽഡ് ചെയ്തൊക്കെ പിടിപ്പിക്കണം. അപ്പോൾ ഷിജിയാണ് ഇത്, ഞാൻ ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഷിജിയാണ് ഇത് അഴിക്കുന്നതും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഈ വീഡിയോയിലൂടെ നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടൻസർ, അതായത് ഇതിൻ്റെ ഫ്രണ്ട് കവറും അതിൻ്റെ റൈറ്റ് സൈഡിലെ കവറും ഊരിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഫ്രണ്ട് കവർ ഊരിയാലും കുഴപ്പമില്ല, റൈറ്റ് സൈഡിലെ കവറ് കംപ്രസർ സൈഡിലെ ആ ഒരു കവർ ഊരിയാലും നമുക്ക് മതിയാവും. കാരണം ആ ഒരു സൈഡിലാണ് നമുക്ക് രണ്ട് സൈഡും ഇത് ബ്രേസ് ചെയ്ത് പിടിപ്പിക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കണ്ടൻസർ, കോപ്പർ കണ്ടൻസർ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഇത് മുപ്പത് ഇൻറ്റു ഇരുപത് സൈസാണ്. അതായത് മുപ്പത് ഇഞ്ച് നീളവും ഇരുപത് ഇഞ്ച് ഹൈറ്റും ആ ഒരു സൈസിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ട സാധനം നമ്മൾ അതേ അളവിലാണ് അളവ് നോക്കിയതിന് ശേഷം വാങ്ങിച്ചതാണ്. ഇതാണ് നമ്മുടെ കോപ്പർ കണ്ടൻസർ. അപ്പോൾ ഇത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്താണ് വന്നിരിക്കുന്നത്. സാധാരണ നമുക്ക് നൈട്രജനൊക്കെ ഫില്ല് ചെയ്താണ് കണ്ടൻസറുകൾ കിട്ടാറുള്ളത്. ചിലതിനകത്ത് ചിലപ്പം നൈട്രജൻ കാണണമെന്നും ഇല്ല, കാരണം എന്തെങ്കിലും ഒരു സൈഡിൽ ചെറിയ വാഷറിന് ലീക്കോ വല്ലതും റബ്ബർ ബുഷിന് ലീക്കോ വല്ലതും വരുമ്പോൾ അത് പുറത്ത് പോകാനുള്ള ചാൻസും ഉണ്ട്. എന്നാലും നമ്മൾ പ്രഷർ ടെസ്റ്റ് ചെയ്യുമ്പം നമ്മളത് കംപ്ലീറ്റ്, അതായത് എ സി നമ്മൾ ഇത് കണ്ടൻസറൊക്കെ പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ പ്രഷർ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അന്നേരം നമുക്കത് മനസ്സിലാക്കാനും സാധിക്കും. കാരണം എന്തെങ്കിലും വിധത്തിലുള്ള ലീക്കുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് കവർ സൈഡൊക്കെ അഴിക്കുന്നു. സൈഡ് അഴിച്ചതിന് ശേഷം ഈ അലൂമിനിയം കണ്ടൻസർ, അതായത് കോപ്പറും അലൂമിനിയവും തമ്മിൽ ഒരു ചൂടാക്കി മെഷീനിൽ ചൂടാക്കിയിട്ടാണ് ഇത് കമ്പനി ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഓൾഡ് കണ്ടൻസർ, അലൂമിനിയം കണ്ടൻസർ. അപ്പോൾ നമ്മളത് ആ ഒരു കോപ്പറിൻ്റെ പൈപ്പ് എവിടം വരെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അലൂമിനിയം കോപ്പറുമായിട്ട് ജോയിൻറ്റ് ചെയ്യുന്ന ആ ഭാഗം നമ്മൾ കോപ്പർ ബ്രേസ് ചെയ്യണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ വെച്ചിട്ട് നമ്മൾ ടൂ കട്ടർ വെച്ചിട്ട് ഇതിനെ മുറിച്ചെടുക്കുന്നു. മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ പുതിയ കണ്ടൻസർ, പഴയ കണ്ടൻസർ ഊരി മാറ്റുന്നു. ഇപ്പോൾ എന്താണ്ട് ഇതിൻ്റെ പഴയ കണ്ടൻസർ എടുത്ത് മാറ്റി പുതിയ കണ്ടൻസർ അങ്ങോട്ട് ജസ്റ്റ് വെച്ച്. അപ്പോൾ ഇതിനകത്ത് സൂട്ടാകാത്തക്ക വിധത്തിൽ ആ പൈപ്പ്, അതായത് താഴെ നമുക്ക് ഫിൽറ്റർ വരുന്നുണ്ട്. ആ ഫിൽറ്ററിൻ്റെ അവിടുത്തെ പൈപ്പ് നേരെ ഒരു പൈപ്പ് മാത്രമേ നമുക്ക് വളഞ്ഞ് മുകളിലോട്ട് വരികയുള്ളൂ. ഒരെണ്ണം മുകളിലത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയറക്റ്റ് കംപ്രസറിൽ നിന്ന് വന്ന് കണ്ടൻസറിലോട്ട് കയറുന്ന ഡിസ്ചാർജിൻ്റെ അവിടുത്തെ പൈപ്പ് എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പൈപ്പ് ചിലപ്പം അതിൻ്റെ ഹൈറ്റിലൊക്കെ വ്യത്യാസം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് വളച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വേറെ പൈപ്പ് ബെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ശകലം വളച്ചായിട്ടും കുഴപ്പമില്ല, നമുക്കത് അത്യാവശ്യം മേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിപ്പം കറക്റ്റായിട്ട് ആ ഒരു ഹൈറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പൈപ്പിൻ്റെ സൈസ് വ്യത്യാസമുണ്ടേ, കാരണം കംപ്രസറിൽ നിന്ന് വരുന്ന ആ ഒരു പൈപ്പിന് ഇച്ചിരി വണ്ണം കൂടുതലാണ്, നമുക്ക് മറ്റേതെന്ന് പറഞ്ഞാൽ ഇച്ചിരി ചെറുത്. അപ്പോൾ അത് നല്ലവണ്ണം എമരി പേപ്പറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് അഴുക്കൊന്നും ഇല്ലാന്ന്, അതായത് അവിടെ ഒരു റബ്ബർ സ്ലീവ് നമുക്ക് ഈ അലൂമിനിയവും പഴയ കണ്ടൻസർ ഇരുന്ന സമയത്ത് അലൂമിനിയവും കോപ്പറുമായിട്ട് അത് ജോയിൻറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു റബ്ബർ സ്ലീവ് അത് ചൂടാക്കിയാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അതിൻ്റെ ആ ജോയിൻറ്റിന് കംപ്ലയിൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി, എയർ കയറാതിരിക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ നല്ലോണം ചുരണ്ടിയിട്ടാണ് നമ്മൾ ഈ കട്ട് ചെയ്ത് കളഞ്ഞ് അതിനെ കറക്റ്റായിട്ട് ബ്രേസ് ചെയ്യുന്നത്. അതുമല്ല, നമ്മൾ ആ മുകളിൽ ബ്രേസ് ചെയ്തിട്ട് ഇത് മെഷീനൊന്ന് ഓണാക്കി ജസ്റ്റ് ഇതിനെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കളയുന്നത് നല്ലതാണ്. കാരണം ഈ കണ്ടൻസറിനകത്തൊക്കെ നമുക്ക് എന്തെങ്കിലും അഴുക്കോ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം ആ ബ്രേസ് ചെയ്യുന്നതിൻ്റെ അവിടെ എന്തെങ്കിലും ഒരു കരിയുടെ അംശമൊക്കെ വരും. അപ്പോൾ അതൊന്ന് ഫ്ലഷ് ചെയ്തിട്ട് നമ്മൾ താഴെ ഫിൽറ്റർ വെക്കുന്നതിന് മുമ്പ് ഇവനെ ഒന്ന് ഫ്ലഷ് ചെയ്ത് കളയുന്നത് ബെറ്ററാണ്. ഇത് നമ്മളതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് ഇവിടെ. അതിനുശേഷം താഴെ നമ്മൾ ബ്രേസ് ചെയ്ത് പിടിപ്പിക്കുന്നു. അത്യാവശ്യം പ്രഷർ ടെസ്റ്റ്, നൈട്രജൻ ഉള്ളവർക്ക് നൈട്രജൻ ഇട്ട് തന്നെ പ്രഷർ ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ പ്രഷർ ടെസ്റ്റ് കഴിഞ്ഞു. പ്രഷർ ടെസ്റ്റ് കഴിഞ്ഞ് നമ്മളിവിടെ ഗേജ് കൊടുത്തിട്ട് വാക്വം ചെയ്യുന്നുണ്ട്. അപ്പോൾ മൈനസ് തേർട്ടി നമ്മൾ വാക്വം ചെയ്തിട്ട് ഇവനെ നമ്മൾ ഹോൾഡ് ചെയ്ത് അഞ്ച് മിനിറ്റ്, മിനിമം അഞ്ച് മിനിറ്റെങ്കിലും നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് നോക്കുക. കാരണം വാക്വത്തിൽ നിന്ന് മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനായിട്ട്. അപ്പോൾ ഈ കണ്ടൻസർ നമ്മൾ ഇതിനകത്ത് അത്യാവശ്യം സെൽഫ് സ്ക്രൂ ഒക്കെ ഉപയോഗിച്ച് സൈഡിൽ നമ്മൾ ഏറ്റവും അടിയിൽ രണ്ടെണ്ണം സെൽഫ് സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലത്തെ കവറിൻ്റെ ആ ഒരു സാധനമൊക്കെ പിടിപ്പിച്ച് കഴിയുമ്പോൾ മാത്രം അടുത്ത്. അപ്പോൾ ഇതിനകത്ത് നിറയ്ക്കുന്ന ഗ്യാസ് ഞാൻ ആദ്യം പറഞ്ഞു, ഇത് ആർ ടു നയൻ സീറോ ഗ്യാസാണ്.
ഈ ഒരു സിലിണ്ടറിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് നൂറ്റി അൻപത് ഗ്രാം ഗ്യാസ് മാത്രമാണ്. അപ്പോൾ ഈ ഒരു എ സിക്ക്, ഈ ഒരു ടണ്ണിൻ്റെ ഒരു എ സിക്ക് നമുക്ക് ആവശ്യമായ ഗ്യാസ് എന്ന് പറഞ്ഞാൽ മുന്നൂറ് ഗ്രാം ഗ്യാസ് മാത്രമാണ്. അപ്പോൾ ഇതിന് എഴുന്നൂറ്റി അൻപത് രൂപ പോലെ എം ആർ പി ആണ് കമ്പനി ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതും നൂറ്റി അൻപത് gram gas, two nine zero ഗ്യാസിന്. അപ്പോൾ നമുക്കിത് രണ്ട് സിലിണ്ടറാണ് ഇവിടെ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. കാരണം മുന്നൂറ് ഗ്രാം ഗ്യാസാണ് നമുക്കിതിനാവശ്യം. അതുകൊണ്ട് നമ്മൾ ആ ഒരു രണ്ട് സിലിണ്ടർ വാങ്ങിച്ചിട്ടാണ് ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നത്. ഇപ്പോൾ അത്യാവശ്യം ഞങ്ങൾ ഗ്യാസൊക്കെ ചാർജ് ചെയ്തു ചാർജ് ചെയ്തു അതിൻ്റെ ടോപ്പ് കവറും സ്ക്രൂവും കാര്യങ്ങളും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. ഈ എ സിയുടെ ഫ്രണ്ടിലത്തെ ആ ഒരു ഫാനിൻ്റെ ഗ്രില്ല് നേരത്തെ തന്നെ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് പൊടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിനകത്തില്ല. ഇതിപ്പോൾ ഒരു ഫൈനാൻസ് ഓഫീസിൻ്റെ മുകളിലിരിക്കുന്നതാണ്. അപ്പോൾ അവിടെ മറ്റ് ഡിസ്റ്റർബൻസോ ആരും കയറി പോകാത്ത ഒരു ഏരിയ ആയതുകൊണ്ട് അതിനകത്ത് പോയിട്ട് ഫാനിൻ്റെ ലീഫേൽ കൈയിടത്തില്ല. എന്നാലും വളരെ കീപ്പ് ചെയ്യേണ്ട ഒരു സാധനമാണ് ഫാന്. കാരണം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ, കൈയൊക്കെ ഇട്ടാൽ കൈ മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ രണ്ട് സിലിണ്ടർ നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടിയിരിക്കുന്ന പ്രഷർ എന്ന് പറഞ്ഞാൽ അറുപത്തി അഞ്ച് പൗണ്ട് ഗ്യാസാണ് നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സെക്ഷനുണ്ട്, സെക്ഷൻ പൈപ്പിലും ഉണ്ട്, ഡിസ്ചാർജ് പൈപ്പിലും നല്ല കൂളിംഗ് ആയിട്ടാണ് നമുക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഗേജിൽ കാണിച്ചു തരുന്ന അറുപത്തി അഞ്ച് പൗണ്ട്, അതായത് നൂറ്റി അൻപത് ഗ്രാമിൻ്റെ രണ്ട് സിലിണ്ടറാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പൈപ്പ് ലെങ്ത് വന്നിട്ട് നമുക്ക് രണ്ട് രണ്ടര മീറ്ററോളം പൈപ്പ് ലെങ്താണ് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, കൂളിങ്ങും ഉണ്ട്. താഴെ പോയിട്ട് ഇനി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ കണ്ടൻസർ സ്ഥാപിച്ചതിന് ശേഷം, അതായത് എല്ലാം കംപ്ലീറ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷമുള്ള ഒരു വീഡിയോ. അപ്പോൾ നമ്മൾ ആ അലൂമിനിയം കണ്ടൻസർ മാറ്റി നമുക്ക് പുതിയൊരു കോപ്പർ കണ്ടൻസർ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കുറച്ച് ഡയർട്ടി ഇതൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കരിയില. പിന്നെ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഇത് വെയിലുള്ളായിരിക്കാൻ വേണ്ടി നമ്മളിതിൻ്റെ മുകളിൽ ഒരു ഒരു തട്ട് പോലെ എന്തെങ്കിലും ഒരു ഇത് വയ്ക്കുന്നത് നല്ലതാണ്. ഞങ്ങളവിടെ വയ്ക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഔട്ട്ഡോറിൻ്റെ പി സി ബി ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പുറത്ത് ആയതുകൊണ്ട് നല്ല ഹീറ്റൊക്കെ അടിക്കുമ്പം അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ഫാൾട്ടുകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഷീറ്റൊക്കെ അടിച്ച് ഇതിനൊരു ഗാർഡ് പോലെ മറവ് ചെയ്യുന്നത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്, അതും ഇൻവെർട്ടർ ടൈപ്പിന്. എന്നാലും നമ്മൾ സൂക്ഷിക്കുന്നതനുസരിച്ച് നമ്മുടെ ആ ഒരു എ സിയുടെ ക്വാളിറ്റി നമുക്കെന്നും നിലനിർത്താൻ സാധിക്കും. അപ്പോൾ ഞങ്ങളുടെ വർക്കൊക്കെ ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനും ഷിജിയും ഞങ്ങൾ ഒന്നിച്ച് വീണ്ടും വർക്കുകൾ എടുത്ത് ഇതുപോലെ തന്നെ ഞങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. വീഡിയോ കണ്ടതിന് നന്ദി.